നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് ഒരു പ്രത്യേകതയുള്ളൊരു പാട്ടാണ്, നാഗപ്പാട്ട്. നാഗപ്പാട്ട് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സർപ്പങ്ങളാണ് അല്ലേ? സത്യം, സർപ്പങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ് ഞാനിപ്പോൾ പാടാൻ പോകുന്നത്. സർപ്പങ്ങളെന്ന് കേൾക്കുമ്പോൾ പുള്ളുവൻ പാട്ട് കേട്ടിട്ടുണ്ട്, സർപ്പം തുള്ളൽ പാട്ട് കേട്ടിട്ടുണ്ട്, പല പല വിധത്തിലുള്ള പാട്ടുകൾ സർപ്പങ്ങളെ കുറിച്ചുണ്ട്. അതിലൊന്നാണ് നാഗപ്പാട്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുന്നത്. ഇത് രചിച്ചിരിക്കുന്നത് ശ്രീ അരിയൂർ രാമകൃഷ്ണൻ, എൻ്റെ ഭർത്താവാണ്. അദ്ദേഹം കലാകാരനാണ്, കവി, സാഹിത്യകാരൻ, നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അരിയൂർ രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഈ നാഗപ്പാട്ട്. അത് ഞാൻ ട്യൂൺ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലാകെ അവതരിപ്പിക്കുകയാണ്. ഇതിനു മുമ്പായിട്ട് ഞങ്ങൾ ആകാശവാണിയിൽ ഈ നാഗപ്പാട്ട് ഇതേ ട്യൂണിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് അവതരിപ്പിക്കുന്നു. അപ്പം എല്ലാവരും കേട്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് കേട്ടിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പാട്ടിലേക്ക് പോവാം അല്ലേ? നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ. നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ. തിരുമുറ്റത്തുള്ള പന്തലിൽ നിറദീപത്തിൻ മുമ്പിൽ പുള്ളുവക്കോമരങ്ങൾ വന്നിട്ടുണ്ട്. നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ. സർപ്പക്കാവിൽ നൂറും പാലും നൽകാനായി തൃക്കൈയിൽ താലവുമായി വന്നു കന്യാവ്. സർപ്പക്കാവിൽ നൂറും പാലും നൽകാനായി തൃക്കൈയിൽ താലവുമായി വന്നു കന്യാവ്. പുളിയിലക്കര നല്ല ചേലഞ്ഞോറിഞ്ഞു ചുറ്റി പൊന്നിൻ പൂക്കുലമണി നാഗത്തിൻ മുമ്പിലും കുത്തി. പുളിയിരക്കര നല്ല ചേലഞ്ഞോറിഞ്ഞു ചുറ്റി പൊന്നിൻ പൂക്കുലമണി നാഗത്തിൻ മുമ്പിലും കുത്തി. നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ. ഇടിയറയുടെ മണിനാദം മുഴങ്ങിയപ്പോൾ മണിനാഗമിഴഞ്ഞെത്തി കളത്തിലപ്പോൾ. ഇടിയറയുടെ മണിനാദം മുഴങ്ങിയപ്പോൾ മണിനാഗമിഴഞ്ഞെത്തി കളത്തിലപ്പോൾ. മണിവീണ മീട്ടി പുള്ളുവൻ കൽപ്പിച്ചെന്ന് വർഷത്തിൽ ഉത്രം നാളിൽ തുള്ളൽ തന്നിടാം. മണിവീണ മീട്ടി പുള്ളുവൻ കൽപ്പിച്ചെന്ന് വർഷത്തിൽ ഉത്രം നാളിൽ തുള്ളൽ തന്നിടാം. നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ. തിരുമുറ്റത്തുള്ള പന്തലിൽ നിറദീപത്തിൻ മുമ്പിൽ പുള്ളുവ കോമരങ്ങൾ വന്നിട്ടുണ്ട്. നാഗത്താൻ പാട്ടുപാടാൻ പോവുന്ന പുള്ളുവരെ കളം പൂജ ഭംഗിയിൽ കൊള്ളണം നിങ്ങൾ.